മിനി സ്ക്രീൻ ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kathodu kathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിവാഹം നടന്നുവെങ്കിലും വിവാഹം അംഗീകരിക്കുന്നതിന് ഗൗതം തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് തൻ്റെ പ്രതിഷേധം വ്യക്തമാക്കിക്കൊണ്ട് ഗൗതം മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഗൗതമിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അർജുൻ്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗൗതം. ഇതേ തുടർന്നാണ് ഗൗതം അഖിലയെ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന ഗൗതം ഈ വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം വീട്ടുകാരെ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അഖിലയുടെ കണക്കുകൂട്ടലുകൾക്കും തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ അഖിലയും മാനസികമായി ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഗൗതമിൻ്റെ ദേഷ്യം തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അഖില ഇതേ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ താനും തയ്യാറാണ് എന്ന് അറിയിച്ചത് ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കും.